രണ്ടായിരത്തി ഇരുപത്തി ഒമ്പതിൽ രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാകുമെന്ന് കർണാടക ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാർ. രാജ്യം ഒരു മാറ്റത്തിനായി ആഗ്രഹിക്കുന്നുവെന്നും കൂടാതെ രണ്ടായിരത്തി ഇരുപത്തിയെട്ടിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് കർണാടക നിലനിർത്തുമെന്നും അദ്ദേഹം പറഞ്ഞു. കോൺഗ്രസിന്റെ അമിത ആത്മവിശ്വാസമാണ് അദ്ദേഹം വിളിച്ചു പറഞ്ഞത്. പ്രധാനമന്ത്രി പദം സ്വപ്നം കണ്ട് നടക്കുകയാണ് രാഹുൽ ഗാന്ധി. എന്നാൽ കോൺഗ്രസുകാരുടെ ഉള്ളിലിരിപ്പ് ഇപ്പോഴാണ് പുറത്തുവരുന്നത്. ഡി കെ ശിവകുമാറിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: രണ്ടായിരത്തി ഇരുപത്തി ഒമ്പതിൽ രാഹുൽ ഗാന്ധി ഈ രാജ്യത്തിന്റെ അടുത്ത പ്രധാനമന്ത്രിയാകുമെന്ന് എനിക്ക് വളരെ ആത്മവിശ്വാസമുണ്ട്. രാജ്യത്തിനൊരു മാറ്റം ആവശ്യമാണ്. ഈ രാജ്യത്ത് നിങ്ങൾക്ക് സുഹൃത്തുക്കളില്ല. ബംഗ്ലാദേശ് പോലുള്ള അയൽക്കാരുമായുള്ള ഇന്ത്യക്കാരുടെ ബന്ധത്തിലെ തകർച്ചയെക്കുറിച്ച് ബി ജെ പിയെ വിമർശിച്ചുകൊണ്ട് മുതിർന്ന കോൺഗ്രസ് നേതാവ് പറഞ്ഞതാണിത്. കഴിഞ്ഞ മാസം രണ്ടായിരത്തി ഇരുപത്തി ഒൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധി അടുത്ത പ്രധാനമന്ത്രിയായി പിന്തുണയ്ക്കുമെന്ന് ആർ ജെ ഡി നേതാവ് തേജസ്വി യാദവ് പ്രതിജ്ഞയെടുത്തു. അതേസമയം ഈ വർഷം കർണാടകയിൽ നേതൃമാറ്റം ഉണ്ടാകുമെന്ന അഭ്യൂഹങ്ങൾ വീണ്ടും ഉയർന്നപ്പോൾ ശിവകുമാർ ആ അഭ്യൂഹങ്ങൾ ശക്തമായി തള്ളിക്കളഞ്ഞു. എന്നാൽ ഒരു നിഗൂഢ സന്ദേശത്തിൽ പ്രതീക്ഷയില്ലാതെ ജീവിതമില്ല എന്ന് അടിവരയിട്ടു. ലോകത്തിലെ എല്ലാവരും പ്രതീക്ഷയിലാണ് ജീവിക്കുന്നത്, പ്രതീക്ഷയില്ലാതെ ജീവിതമില്ല. മുഖ്യമന്ത്രിയാകാൻ ആഗ്രഹിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ശിവകുമാർ പറഞ്ഞതിങ്ങനെയാണ്: സിദ്ധരാമയ്യയുടെ നേതൃത്വത്തിലുള്ള കർണാടക സർക്കാർ നവംബറിൽ രണ്ടര വർഷം പൂർത്തിയാകുന്നു. മുഖ്യമന്ത്രി സ്ഥാനം പ്രധാനമല്ല. എനിക്ക് സ്ഥാനാർത്ഥിയാകാൻ ആഗ്രഹമില്ല. കഠിനാധ്വാനം തീർച്ചയായും ഫലം ചെയ്യുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കോൺഗ്രസ് നേതൃത്വം ഇതുവരെ ഈ വിഷയത്തിൽ മൗനം പാലിച്ചു. സിദ്ധരാമയ്യയും ശിവകുമാറും ഐക്യത്തോടെ തുടരണമെന്ന് ആവശ്യപ്പെട്ടുവെന്നും പാർട്ടി ഹൈക്കമാൻഡിന്റെ നിർദ്ദേശങ്ങൾക്കനുസൃതമായി ഞങ്ങൾ പ്രവർത്തിക്കുന്നു. അവർ എന്ത് തീരുമാനിച്ചാലും ഞങ്ങൾ അനുസരിച്ചാണ് പ്രവർത്തിക്കുന്നത്. കർണാടകയ്ക്ക് നല്ല ഭരണം നൽകുക എന്നതാണ് ലക്ഷ്യം. ഐക്യമാണ് ഞങ്ങളെ അധികാരത്തിലെത്തിച്ചത്. ജലവിഭവങ്ങളുടെയും ബംഗളൂരു വികസനത്തിന്റെയും നഗരാസൂത്രണത്തിന്റെയും ചുമതലയുള്ള ശിവകുമാർ പറഞ്ഞതാണിത്. അതേസമയം സംസ്ഥാന നിയമസഭയിൽ ആർ എസ് എസ് ഗാനം ചൊല്ലിയതിനെ ചൊല്ലിയുള്ള വിവാദത്തെക്കുറിച്ച് ശിവകുമാർ പറഞ്ഞതിങ്ങനെയാണ്: താൻ ബി ജെ പിയുടെ കാല് വലിക്കാൻ ശ്രമിക്കുകയാണെന്നാണ്. ഗാന്ധി കുടുംബത്തോടുള്ള തന്റെ വിശ്വാസ്യത അദ്ദേഹം ഉറപ്പിച്ചു പറഞ്ഞു. ഞാൻ കോൺഗ്രസുകാരനായാണ് ജനിച്ചത്, കോൺഗ്രസുകാരനായി തന്നെ മരിക്കും. ബി ജെ പിക്ക് ഒരു പ്രത്യയശാസ്ത്രവുമില്ല. ഗാന്ധി കുടുംബത്തോടുള്ള എന്റെ വിശ്വാസ്യത വ്യത്യസ്തമാണ്. ഗാന്ധി കുടുംബം പാർട്ടിയെയും രാജ്യത്തെയും ഒരുമിച്ച് നിർത്തി എന്നും അദ്ദേഹം പറഞ്ഞു. കഴിഞ്ഞ മാസം ചിന്നസ്വാമി സ്റ്റേഡിയത്തിന് സമീപമുള്ള തിക്കിലും തിരക്കിലും പെട്ട് നിയമസഭയിൽ നടന്ന ചർച്ചയ്ക്കിടെ ആർ എസ് എസ് ഗാനം ആലപിച്ച് ശിവകുമാർ എല്ലാവരെയും അത്ഭുതപ്പെടുത്തിയിരുന്നു. ഇത് അദ്ദേഹം പാർട്ടി മാറിയേക്കുമെന്ന അഭ്യൂഹങ്ങൾക്ക് കാരണമായിരുന്നു. ബംഗളൂരുവിലെ കുഴികളുടെ പ്രശ്നത്തെക്കുറിച്ചും സാമ്പത്തിക പരിസ്ഥിതികൾക്കിടയിലും അതിനെ ലോകോത്തര നഗരം ആക്കുന്നതിനുള്ള തന്റെ പദ്ധതിയെക്കുറിച്ചും കർണാടക മന്ത്രി ദീർഘനേരം സംസാരിച്ചു. അടുത്ത ഏഴ് എട്ട് മാസത്തിനുള്ളിൽ നൂറ് കിലോമീറ്റർ ബംഗളൂരു ബിസിനസ് ഇടനാഴി പൂർത്തിയാക്കുമെന്നും അദ്ദേഹം പ്രഖ്യാപിച്ചു. ബംഗളൂരുവിലെ റോഡുകൾ ദീർഘകാലം നിലനിൽക്കുന്നതും കേടുപാടുകൾ കുറയ്ക്കുന്നതുമാക്കി മാറ്റുന്നതിനാണ് വെള്ള ടോപ്പിംഗ് നടത്തുന്നതെന്നും ശിവകുമാർ പറഞ്ഞു. വൈറ്റ് ടോപ്പിംഗ് എന്നത് സാധാരണ അസ്ഫാൽറ്റ് റോഡുകൾ വൃത്തിയാക്കി മുകളിൽ കോൺക്രീറ്റ് പാളിയിടുന്ന ഒരു പ്രക്രിയയാണ്. മുന്നൂറ് കിലോമീറ്റർ റോഡിൽ പ്രക്രിയ പൂർത്തിയായി. കഴിഞ്ഞ മാസം ഞങ്ങൾ അയ്യായിരം കുഴികൾ നീക്കം ചെയ്തു. എന്നിട്ടും അയ്യായിരത്തിലധികം കുഴികൾ അവിടെയുണ്ട്. ദില്ലി പോലുള്ള ഒരു ആസൂത്രിത നഗരമല്ല ബംഗളൂരു. ഇതൊരു ദിവസത്തെ പരിഹാരമല്ലെന്നും അദ്ദേഹം പറഞ്ഞു. Web desk Karma News.